ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രവാചകൻ തിരുനബിയുടെ വീട്ടിലേക്ക് മൂന്നാളുകൾ പ്രവാചകന്റെ ജീവിതം പഠിക്കാനായി ഒരു ദിവസം വീട്ടിലെത്തി. അന്ന് പക്ഷേ പ്രവാചകൻ വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രിയപത്നി ആയിഷ ബീവിയോട് പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് അവർ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സംക്ഷിപ്ത രൂപം പറഞ്ഞു കൊടുത്തപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, പ്രവാചകനും നാമും എത്ര അകലെയാണ്. നമുക്ക് പ്രവാചകനോടൊപ്പം എത്തണമെങ്കിൽ ഞാൻ ഒരു തീരുമാനമെടുക്കുന്നു, ഇന്നു മുതൽ രാത്രി ഞാൻ ഉറങ്ങില്ല എന്നല്ല, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുകയും ചെയ്യും. മറ്റൊരാൾ ഇത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ നോമ്പ് ഒഴിവാക്കിയ ഒരു ദിവസവും ഉണ്ടാവില്ല, സ്ഥിരമായി നോമ്പ് നോറ്റുകൊണ്ടാണ് ഞാൻ ജീവിക്കുക. മൂന്നാമൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാതെ ബ്രഹ്മചര്യമനുഷ്ഠിക്കും, അങ്ങനെ ദൈവത്തിന് എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. മൂന്ന് പേരുമെടുത്ത തീരുമാനം നന്മയിലേക്ക് തങ്ങളെ കൂടുതൽ അടുപ്പിക്കാനായി, തങ്ങളുടെ ജീവിതം ആരാധനകൾക്ക് വേണ്ടി ഒഴിഞ്ഞുവെക്കാനായി ഉറക്കവും ഭക്ഷണവും ലൈംഗിക വികാരവും ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനമായിരുന്നു അത്. ഇത് പറഞ്ഞ് അവർ അവിടെ നിന്ന് പിരിഞ്ഞുപോയി. പ്രവാചകൻ തിരിച്ചു വന്നപ്പോൾ ആയിഷ ബീവി അവിടെ നടന്ന സംഭവം വിവരിച്ചു. പ്രവാചകൻ ഈ മൂന്ന് പേരെയും വിളിപ്പിച്ചു ചോദിച്ചു, നിങ്ങളാണോ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുമെന്നും ജീവിതത്തിൽ എന്നും നോമ്പ് നോൽക്കുമെന്നും ബ്രഹ്മചര്യമനുഷ്ഠിക്കുമെന്നും ശപഥം ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് പോയത്? അവർ അത് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ. പ്രവാചകൻ പറഞ്ഞു, ഞാൻ നമസ്കരിക്കുന്നവനാണ്, ഉറങ്ങുന്നവനുമാണ്. ഞാൻ നോമ്പ് നോൽക്കാറുമുണ്ട്, നോമ്പ് ഒഴിവാക്കാറുമുണ്ട്. ഞാൻ വിവാഹം കഴിച്ചവനാണ്. ആരെങ്കിലും എൻ്റെ ഈ ചര്യയെ അവഗണിച്ചുവോ അവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അവർ ഈ തീരുമാനമെടുത്തത് ദൈവവുമായി തങ്ങളെ അടുപ്പിക്കാനും ദൈവത്തിന്റെ പ്രീതി കിട്ടാനും അതുവഴി സ്വർഗം നേടാനുമായിരുന്നു. പക്ഷേ പ്രവാചകൻ എടുത്ത നിലപാട് അതായിരുന്നു ശരി. ഇസ്ലാം എന്നത് ഏതെങ്കിലും തീവ്രമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കാത്ത മതമാണ്. തീവ്രതയുടെയും ജീർണതയുടെയും മധ്യേ നിലനിൽക്കുന്ന മധ്യമ നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്ന മതം. ഒരേ സമയം തീവ്രമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പുറമെ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കാത്തതല്ല മാത്രമല്ല, ജീർണമായ നിലപാട് സ്വീകരിക്കാനും പ്രേരിപ്പിക്കാത്ത മതമാണത്. നമസ്കാരം, ആധ്യാത്മികമായ കാര്യങ്ങൾ, ആരാധനകൾ, ഇതൊക്കെ ദൈവത്തിന് വേണം. ദൈവത്തിനല്ല, മനുഷ്യനാണ് വേണ്ടത്. പക്ഷേ ഇത് തീവ്രമായാലോ, ഇത് അധികരിച്ചാലോ, ഇത് തീവ്രമായ നിലപാട് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അംഗീകരിക്കുന്നുമില്ല. ഇതായിരുന്നു പ്രവാചകൻ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച കാര്യം. ഇസ്ലാമിലെ വിശ്വാസ കാര്യങ്ങൾ മുതൽ ആരാധനകൾ മുതൽ അതുപോലെ ജീവിതത്തിലെ വൈയക്തികമായ കാര്യങ്ങൾ പോയി എന്നല്ല, ഏതൊക്കെ മേഖലകളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുന്നുവോ അതൊക്കെ അവിടെയൊക്കെ ഒരു മിതത്വത്തിന്റെ നിലപാട്, തീവ്രതയില്ലാത്ത ഒരു നിലപാട്, ജീർണമല്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. ഞാൻ ചില പ്രവാചകന്റെ ഉദ്ധരണികളിലൂടെ ഖുർആന്റെ ശാസനകളിലൂടെ ഞാൻ കടന്നു പോകാം. വിശ്വാസത്തെക്കുറിച്ച് ദൈവം പറയുന്നത്, അല്ലാഹു പറയുന്നത്, നിങ്ങൾ വലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖർ, നിരീശ്വരവത്വം എന്നത്, ദൈവമില്ല എന്നത്, അത് ഒരു തരത്തിലുള്ള ജീർണമായ നിലപാടാണ്. എന്നാൽ അതിന്റെ തീവ്രമായ നിലപാട് എത്രയും ദൈവങ്ങളാകാം. കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള്, മുരട്, മൂർഖൻ പാമ്പ് വരെ ദൈവമാകുന്ന കാലത്തിന് പ്രവാചകനും ഇസ്ലാമും ഖുർആനും മുന്നോട്ട് വെക്കുന്ന ആശയം നിരീശ്വരത്വവും ബഹുദൈവത്വത്തിനുമടക്ക് ഏകദൈവത്വ വിശ്വാസമാണ്. ഒരു മനുഷ്യന് വിശ്വാസമില്ലാതെ ജീവിക്കാനാവില്ല. അത് പക്ഷേ ആ വിശ്വാസം അനേകം ദൈവങ്ങളിലുള്ള വിശ്വാസമാകുമ്പോൾ അത് തീവ്രമായ നിലപാടാവുകയും ശരിയിൽ നിന്ന് തെറ്റിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ എനിക്ക് ദൈവം വേണ്ട, വിശ്വാസം വേണ്ട, മതം വേണ്ട എന്ന് പറയുന്നവൻ ജീർണമായ നിലപാടും തന്നെ താൻ തോന്നിയാക്കി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണത്. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം ഒരേ ഒരു ദൈവം, ഏകനായ ദൈവം, അവനെ മാത്രം ആരാധിച്ച് അവനെ മാത്രം അനുസരിച്ച് അവനെ മാത്രം കീഴ്പ്പെട്ട് ജീവിക്കുന്നതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതാണ് ഇസ്ലാമിന്റെ മധ്യമ നിലപാട് വിശ്വാസത്തെ കാര്യങ്ങളിൽ. ആരാധനാപരമായ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ ഒരു അതിഥി ഉറങ്ങാൻ വന്നു.
അതിഥി രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാൻ ആരംഭിച്ചു. പ്രവാചകൻ അദ്ദേഹത്തെ തടഞ്ഞു, ഉറങ്ങുക. കുറെ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം എഴുന്നേറ്റ് നമസ്കരിക്കാൻ ആരംഭിച്ചു. പ്രവാചകൻ അപ്പോഴും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. മൂന്നാമത് രാത്രിയുടെ രണ്ടാം യാമം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നമസ്കരിക്കാനായപ്പോൾ പ്രവാചകനും കൂടെ ചേർന്ന് നമസ്കരിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, "വ ഇന്ന ലിഐനിക അലൈക ഹഖ്", നിന്റെ കണ്ണിനുമുണ്ടോ ചില ബാധ്യതകൾ. ഉറക്കമൊഴിവാക്കി 24 മണിക്കൂറും ആരാധനകളിൽ ഏർപ്പെടുക, നമസ്കരിക്കുക, ദൈവത്തിന്റെ അത്തരം ഒരു നിലപാട് അത് ഇസ്ലാമിന് അന്യമാണ് എന്ന് പഠിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ. അതുപോലെ തന്നെ നോമ്പിന്റെ കാര്യത്തിൽ പ്രവാചകൻ പറഞ്ഞത്, ഒരിക്കൽ പ്രവാചകൻ നോമ്പ്, ഒരു സഹാബി സ്ഥിരമായി നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നീ വേണമെങ്കിൽ ദാവൂദ് നബിയുടെ നോമ്പ് നോറ്റുകൊള്ളൂ എന്ന്. ദാവൂദ് നബിയുടെ നോമ്പ് ഒന്നിടവിട്ട ദിവസങ്ങളിലുള്ള നോമ്പായിരുന്നു. പ്രവാചകൻ തുടർച്ചയായി നോമ്പ് നോൽക്കുന്നതിനെ വിസാൽ എന്ന് പേരിട്ടുകൊണ്ട് നോമ്പ് മുറിക്കാതെ ജീവിക്കുന്ന അല്ലെങ്കിൽ നോമ്പിലൂടെ മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് പ്രവാചകൻ പറയുന്നത് അത്തരം വിസാലുകൾ ഇസ്ലാമിന് അന്യമാണ്, തുടർച്ചയായി നോമ്പ് നോൽക്കുന്നത് ഇസ്ലാം വിലക്കിയതാണ് എന്ന്. ഇനി സക്കാത്ത് നോക്കൂ. ഒരു മനുഷ്യൻ പ്രവാചകനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ട്, എനിക്ക് പക്ഷേ അനന്തരാവകാശികളാരുമില്ല, ഞാൻ ആ സമ്പത്ത് മുഴുവൻ ദൈവമാർഗത്തിൽ ചെലവഴിക്കട്ടെ, സക്കാത്ത് കൊടുക്കട്ടെ എന്ന്. പ്രവാചകൻ പറഞ്ഞു, വേണ്ട, സമ്പത്ത് മുഴുവൻ സക്കാത്ത് ദൈവമാർഗത്തിൽ കൊടുക്കേണ്ടതില്ല. അദ്ദേഹം ചോദിച്ചു, എന്നാൽ ഞാൻ എന്റെ സമ്പത്തിന്റെ പകുതി കൊടുത്തോട്ടെ? പ്രവാചകൻ പറഞ്ഞു, പകുതിയോ? പകുതിയും വേണ്ട. എന്നാൽ അദ്ദേഹം മൂന്നിലൊന്ന് ഞാൻ സമ്പത്ത് ദാനം ചെയ്യട്ടെയോ? പ്രവാചകൻ പറഞ്ഞു, മൂന്നിലൊന്നോ? അത് തന്നെ അധികമാണ്, വേണമെങ്കിൽ മൂന്നിലൊന്ന് മാത്രമേ കൊടുക്കാവൂ. ഇത് സക്കാത്തിന്റെ വിഷയത്തിൽ, ചെലവഴിക്കുന്ന വിഷയത്തിൽ ഇസ്ലാമിന്റെ മധ്യമ നിലപാട് സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ ആളുകൾക്ക് ദാനം ചെയ്യുന്നതും പുണ്യകരമായ കാര്യമാണ്. പക്ഷേ അവിടെയും ഒരു മിതത്വത്തിന്റെ നിലപാട് സ്വീകരിക്കണം എന്നാണ് പറയുന്നത്.